വിധി ജീവിതത്തിൽ മനുഷ്യരെ പരീക്ഷിക്കുന്നത് പല വിധത്തിലാണ്. എന്നാൽ വിധിവിളയാട്ടത്തിന്റെ ഏറ്റവും ക്രൂരമായ അനുഭവത്തിൽ ഒരു പ്രവാസി നിസ്സഹായതയോടെ തന്റെ വീടും പറമ്പും വിൽക്കുവാൻ വെച്ചിരിക്കുന്നു. നാട്ടിലെത്തി തുടങ്ങിയ ബിസിനസ് പൊളിഞ്ഞു പോവുകയും അസുഖങ്ങൾ ബാധിക്കുകയും ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്ത മനുഷ്യൻ രണ്ട് പെൺകുട്ടികളും മകനും ഭാര്യയും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിന് ഒരു ദിവസമെങ്കിലും സമാധാനമായി ഉറങ്ങണമെന്ന ആഗ്രഹത്തിൽ മരുഭൂമിയിൽ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ വീടും വസ്തുവും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. മലപ്പുറം ആദവനാട് പഞ്ചായത്തിൽ ആറാം വാർഡിൽ കരിപ്പോളിൽ താമസക്കാരനായ ഷിഹാബാണ് അത്യന്തം ദുരിതാവസ്ഥയിൽ കഴിയുന്നത്. കാഴ്ച നഷ്ടപ്പെട്ട രണ്ട് കണ്ണുകളിൽ ഒന്നിൽ കൃത്രിമ കണ്ണുവച്ചാണ് ഷിഹാബ് ഈ ലോകത്തെ നോക്കുന്നത്. പ്രവാസിയായിരുന്നു. നാട്ടിലെത്തി ചെറിയ ബിസിനസ് തുടങ്ങി. എന്നാൽ പരാജയം നേരിട്ടു. ഒപ്പം അസുഖങ്ങളും. ചികിത്സയ്ക്കായി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചു. കണ്ണുകളുടെ കാഴ്ച കുറഞ്ഞ് കാഴ്ച നഷ്ടവും സംഭവിച്ചു. കടം വാങ്ങി തികയാതെ വന്നപ്പോൾ ബാങ്കിൽ നിന്നും ലോണും എടുത്തു. ലോൺ തിരിച്ചടയ്ക്കാൻ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുമായി. ഇതോടെ എല്ലാം തകിടം മറിഞ്ഞു. കാഴ്ചയില്ലായ്മയും അസുഖങ്ങളും പ്രായമായ ഉമ്മയും മൂന്ന് മക്കളും ഭാര്യയും ജീവിച്ചു പോവുക എന്നത് ചോദ്യചിഹ്നമായപ്പോഴാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് മുറികളുള്ള വീടും പതിനഞ്ച് സെന്റ് സ്ഥലവും ഷിഹാബ് വിൽക്കുവാൻ ശ്രമിച്ചത്. എന്നാൽ അവിടെയും പരാജയമായിരുന്നു. ബാങ്ക് ലോണുള്ള ജപ്തിയുടെ വക്കിലെത്തിയ സ്ഥലമായതിനാൽ ആവശ്യക്കാർ സ്ഥലത്തിനും വീടിനും വളരെ കുറച്ച് വില മാത്രമാണ് കൽപ്പിച്ചത്. ഇതോടെയാണ് കൂപ്പൺ നൽകി സമ്മാനമായി വീട് നൽകാമെന്ന ആശയത്തിലേക്ക് മൂർക്കത്ത് ഷിഹാബ് എത്തിയത്.
ഞാൻ ഒരു അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്. ഞാൻ എൻ്റെ വീട് കുറേ വിൽക്കാൻ നോക്കി, പക്ഷെ വിറ്റ് പോയില്ല, ഒരു കടക്കാരനായതുകൊണ്ട്. അപ്പോൾ ഞാനൊരു കൂപ്പൺ കൊടുത്തിട്ട് എല്ലാവർക്കും കൊണ്ടൊരു സഹായം എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ അത്രയും ബുദ്ധിമുട്ടാണുള്ളത്. ഈ വീട് ലോൺ എടുത്തിട്ട് ജപ്തിൻ്റെ വക്കിലാണുള്ളത്. ഞാനും എൻ്റെ അമ്മയും എൻ്റെ മൂന്ന് കുട്ടികളും എൻ്റെ ഭാര്യയാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ അവരെല്ലാവരെയും ഇറക്കി വിടാനായിട്ട് ബാങ്കുകാർ വന്നിരുന്ന്. അപ്പോൾ ഓല് എൻ്റെ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി സാവകാശം തന്നതാണ്. ഞാൻ ഈ നറുക്കെടുപ്പിൻ്റെ ടൈം വെച്ചിട്ടുള്ള അടുത്ത മാസം ഏഴാം തീയതിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഈ ഒരു കണ്ണ് ഇൻഫെക്ഷൻ വന്നിട്ട് എടുത്ത് ഒഴിവാക്കിയതാണ്. മറ്റേ കണ്ണിനും ഈ കണ്ണിനും അതേമാതിരി വന്നിട്ട് എടുത്ത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്ത രൂപത്തിലെത്തിയത് കൊണ്ടാണ് ഞങ്ങളെ മുന്നിലൊക്കെ കൈ നീട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂപ്പൺ എടുത്തിട്ട് എന്നെ സഹായിക്കണം. കൂപ്പൺ എടുക്കാൻ പറ്റാത്തവര് ഇന്നെ എൻ്റെ പെരക്കാരി എൻ്റെ അമ്മാനി എല്ലാവരും വിചാരിച്ചിട്ട് നിങ്ങളൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയിൽ തന്ന് എന്നെ സഹായിക്കണം. അത്രയും ബുദ്ധിമുട്ടിലാണുള്ളത്. ഞാനിതിൻ്റെ മുന്നൊക്കെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്.
കുറേ ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ച അത്ര ഫണ്ട് വന്നിട്ടില്ല. അപ്പോൾ കുറേ ആളുകൾ കൂപ്പെടുത്ത് സഹായിക്കുന്നുണ്ട്, കുറേ ആളുകൾ കൂപ്പെടുക്കാതെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്നമാതിരി എന്നെ സഹായിച്ചിട്ട് ഇനി കടത്തുനിന്നൊന്ന് രക്ഷപ്പെടുത്തി തരണം പ്ലീസ്. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് നിങ്ങളോട് പറയണത്. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാനിത് എല്ലാ പേപ്പറുകളും വക്കീലും മുഖേന ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആരെയും പറ്റിക്കാനും വഞ്ചിക്കാനും ഒന്നുമല്ല. നിങ്ങൾ ഇന്നെല്ലാവരും ഒന്ന് സഹായിച്ചു തരണം. അത്രയും ബുദ്ധിമുട്ടായതാണ്. ആരെയും പറ്റിക്കാനും വഞ്ചിക്കാനൊന്നുമല്ല. ഞാൻ അടുത്ത മാസം ഏഴാം തീയതിയാണ് നറുക്കെടുപ്പ്. ഇനി പത്ത് പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും നിങ്ങൾ കൂപ്പെടുത്തിട്ട് കൂപ്പെടുക്കാതെ നിങ്ങളെ കൊണ്ട് എങ്ങനെ സഹായിക്കാൻ പറ്റണത് ചെയ്തു തരിക. ഞാൻ ഈ ആയ കൂപ്പൺ വെച്ചിട്ടായാലും നിങ്ങൾ ഇന്ന സഹായമൊക്കെ കൂടി കൂടി ഞാൻ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും ഞാൻ ഒന്നാമതായിട്ട് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. പൊരുത്തപ്പെട്ടിട്ട് എൻ്റെ സന്തോഷത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും എനിക്കൊരു നൂറ് രൂപ തരണിച്ചെങ്കിലും കൂപ്പൺ എടുക്കണിച്ചെങ്കിലും എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. ഞാൻ കൂപ്പൺ കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് രണ്ട് കൂപ്പണും അതിൻ്റെ കൂടെ ഒരു പ്രഷർ കുക്കർ മൂന്ന് ലിറ്ററിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ആയിരം രൂപയ്ക്ക് രണ്ട് കൂപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കൂപ്പണും കൊടുക്കുന്നുണ്ട്. എല്ലാ കൂപ്പണിലും സമ്മാനങ്ങളും ഒരേ മാതിരി തന്നെയാണ്. ഒന്നാം സമ്മാനം വീടും സ്ഥലവും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും, രണ്ടാം സമ്മാനം മൂന്ന് സ്കൂട്ടി മൂന്നാക്ക്, മൂന്നാം സമ്മാനം പത്ത് വാഷിംഗ് മെഷീന് പത്താക്ക്, ആ രൂപത്തിലാണ് കൊടുക്കുന്നത്. പ്ലീസ് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. അത്രയും ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളോട് മുന്നിൽ എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളാൽ കഴിയുന്നത് എന്തെങ്കിലും തന്നിന്നെ സഹായിക്കണം പ്ലീസ്.
ആയിരത്തഞ്ഞൂറ്, ആയിരം, അഞ്ഞൂറ് എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള കൂപ്പണുകളാണ് ഇതിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനമായി വീടും സ്ഥലവും, രണ്ടാം സമ്മാനമായി മൂന്ന് സ്കൂട്ടറുകൾ മൂന്ന് പേർക്കും, മൂന്നാം സമ്മാനമായി പത്ത് പേർക്ക് വാഷിംഗ് മെഷീനുമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴാം തീയതിയാണ് നറുക്കെടുപ്പ്. കൂപ്പൺ എടുക്കാൻ സാധിക്കാത്തവർ തങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ സഹായിക്കണമെന്നാണ് ഷിഹാബിന്റെ അഭ്യർത്ഥന. അസുഖം മൂലം കടക്കാരനായി പോയ തന്റെ മകനെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് ഷിഹാബിന്റെ ഉമ്മയും അഭ്യർത്ഥിക്കുന്നു.
പിന്നെ എൻ്റെ കുട്ടിയുടെ സോക്കടൊക്കെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പം എൻ്റെ കുട്ടിക്ക് ഇനി നയിച്ചാൻ പോകാൻ പറ്റൂല, അവൻ്റെ കടം കിട്ടാനും അവനെക്കൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യം അവൻ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവനെ സഹായിക്കാൻ, നിങ്ങളെക്കൊണ്ട് കഴിയണ കൂപ്പെടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു നൂറോ അഞ്ഞൂറോ ഇരുന്നൂറോ എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ സഹായിച്ച് കൊടുക്കണം. അവൻ്റെ വിഷമം കൊണ്ടാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് അവൻ്റെ കണ്ണിന്, രണ്ട് കണ്ണിനും, ഒരു കണ്ണിന് അസുഖം വന്ന് അത് മാറ്റി, മറ്റേ കണ്ണിലും അസുഖം തന്നെയാണ് വന്നിക്കണത്. അതുകൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല അറിഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എൻ്റെ കുട്ടീനെ സഹായിച്ച് കൊടുക്കണം. ഇനി അള്ളാഹിനെ വിചാരിച്ച്.
Malayalam television, Malappuram.